ഹലോ ഗായ്സ്, നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നാരങ്ങ വെള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ലാത്ത ഒരു ഒരു റെസിപ്പിയാണ്. നാരങ്ങ വെള്ളം തന്നെയാണ്, പക്ഷേ അതിനകത്ത് കുറച്ച് നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മുടെ വീട്ടിലുള്ള സംഭവം തന്നെ വെച്ചിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയൊരു നാരങ്ങ വെള്ളമാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറേ ഗ്യാപ്പിന് ശേഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം S S L C സ്റ്റുഡൻ്റാണ്. അപ്പോൾ S S L C എക്സാമൊക്കെ നടക്കുകയായതുകൊണ്ട് അതിനിടയ്ക്ക് വീഡിയോ പരിപാടിയൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ കാണും. അപ്പോൾ എങ്ങനെയാണ് ഈ നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ നാരങ്ങ വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ചെറിയ രണ്ട് ക്യാരറ്റ്. അത് നമ്മൾ ചിരണ്ടിയിട്ട് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വെച്ചിരിക്കുന്ന ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള നാരങ്ങയില്ലായിരുന്നോ, അതിനകത്ത് ഒരു നാരങ്ങയുടെ പാതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഇതിനകത്ത് അടിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളിത് ജ്യൂസാക്കി എടുക്കത്തില്ലേ, അപ്പോൾ അതിനകത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്ത് ഇടുന്നത് ഉപ്പാണ്. അത് ആവശ്യത്തിന് ഉപ്പ് നമ്മുടെ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മൂന്ന് പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര, അതിന് ഇത്ര കണക്കൊന്നുമില്ല, നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത നമ്മുടെ ഈ ജ്യൂസ് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൂന്ന് ഗ്ലാസ്സിനകത്തേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണുപ്പ് ആവശ്യമായിട്ടുള്ളവർ മാത്രം ഐസ് യൂസ് ചെയ്തതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എന്താ ഗ്ലാസ്സിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. സിമ്പിൾ പരിപാടിയാണ്, നിമിഷ നേരം കൊണ്ട് കഴിയും, അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.